ശ്രീ ജോർജ് കുട്ടി പത്തനംതിട്ട വടശ്ശേരിക്കര സ്വദേശിയായ ശ്രീ ജോർജ് കുട്ടിയെ അദ്ദേഹത്തെ മലയാളി മാർഗി മഹോത്സവത്തിലേക്ക് ഞങ്ങൾ ക്ഷണിക്കുകയാണ് അദ്ദേഹത്തിൻ്റെ പക്കൽ സ്വാതന്ത്ര്യ അനന്തര ഇന്ത്യയെക്കുറിച്ചും അതിനു മുൻപുള്ള കാലത്തെക്കുറിച്ചുമൊക്കെയുള്ള നിരവധി പത്രങ്ങൾ വാർത്തകൾ വളരെ ചരിത്ര പ്രാധാന്യമുള്ള അറിവുകൾ യുടെ ഒരു ശേഖരം തന്നെയാണ് അദ്ദേഹത്തിൻ്റെ പക്കലുള്ളത് മലയാളി മാർഗിഴി മഹോത്സവത്തിൽ ഈ ചരിത്ര സ്മാരകങ്ങൾ എന്ന് വിശേഷിപ്പിക്കാവുന്ന ഈ പത്രശേഖരം പ്രദർശിപ്പിക്കുന്നതിനും അവയെ നമ്മുടെ ചെന്നൈ മലയാളികൾക്ക് അവരുടെ മുന്നിൽ ഇത് വിശദീകരിക്കുന്നതിനൊക്കെയായി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിൽ നടക്കുന്ന മലയാളി മാർഗിഴി മഹോത്സവത്തിലേക്ക് ശ്രീ ജോർജ് കുട്ടിയെ ഞാൻ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ് അപ്പം ഞാൻ അതിന് തയ്യാറാണ് എൻ്റെ നാട്ടിലെ മലയാളികൾക്ക് ചെന്നൈയിലുള്ള എൻ്റെ സഹോദരങ്ങൾക്ക് വേണ്ടി നല്ല എക്സിബിഷനുകൾ കാണുവാനും അവരുടെ നാടിനെ കുറിച്ച് കൂടുതൽ അറിഞ്ഞ് പഴയകാല അനുഭവങ്ങൾ അല്ലെങ്കിൽ ചരിത്രങ്ങൾ അയവിറക്കുവാനുള്ള അവസരം തന്നാൽ തീർച്ചയായിട്ടും ഞാൻ വന്ന് സഹകരിക്കുന്നതായിരിക്കും താങ്ക് യു താങ്ക് യു സർ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഇന്ത്യ സ്വാതന്ത്ര്യമായ ദിനത്തെ അന്നത്തെ പത്രമായത് ഓക്കെ പിന്നെ നമ്മുടെ പ്രതിപക്ഷ നേതാവായിരുന്ന എ കെ ജി മരിച്ച പിന്നെ ഇന്ദിരാഗാന്ധി രാജിവെച്ച വാർത്തയും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് മാർച്ച് ഇരുപത്തി മൂന്ന് പിന്നെ നമ്മുടെ ആൽബർട്ട് ഐസിൻ മരിച്ച വാർത്തയുള്ള പത്രം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച് പിന്നെ സ്വാതന്ത്ര്യദിന വാർത്തകൾ സ്വാതന്ത്ര്യദിനത്തിനുമുമ്പുള്ള വാർത്തകൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പത് ജൂലൈ പെനറ്റ് ജവഹർലാൽ നെഹ്റു കൊളംബയിൽ മദ്രാസ ക്ഷേത്രപ്രവേശന ഓർഡിനൻസ് പണക്കാരുടെ കേസ് വാദിക്ക് ഇറ്റലിയിൽ ഗാന്ധി ഇന്ത്യക്കാരുടെ നെഹ്റുവിന്റെ ഉപദേശം ഇങ്ങനെയുള്ള പല വാർത്തകളും അതായത് ഉള്ള രാജീവ് ഗാന്ധി കൊല്ലപ്പെട്ടു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് പിന്നെ ഡായാനയുടെ വിവാഹം രാജകുമാരി രാജകുമാരിയുടെ വിവാഹം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് ഇന്ദിരാഗാന്ധി വെടിയേറ്റ് മരിച്ചു ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് പ്രധാനപ്പെട്ട ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിൽ ജനാധിപത്യ കക്ഷികൾ എന്നാൽ മുസ്ലിം ലീഗും ഉൾപ്പെടുവന്ന് മന്നം മന്നത്ത് പത്മനാഭന്ടെ വാർത്തയാണ് മന്നത്ത് പത്മനാഭന് പത്മഭൂഷണൊക്കെ കിട്ടിയ വാർത്തയാണ് ആയിരത്തി തൊള്ളായിരത്തി ആറ് ഏപ്രിൽ പത്മഭൂഷൺ പിന്നെ പുലിയച്ച നിലച്ചു അതായത് പ്രഭാകരനെ സൈന്യം വധിച്ചു പൂലംദേവിയെ വെടിവെച്ചു കൊന്നു ലാൽ ബഹദൂർ ശാസ്ത്രീയുടെ ആയിരത്തി തൊള്ളായിരത്തി ഇറാനിൽ ആഭ്യന്തര വിപ്ലവം വീണ്ടും ബഹുണ വിഷമവൃത്തത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിലെ പത്രമാണ്

പിന്നെ ഇന്ത്യ അടിയന്തര ഇന്ത്യയിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു അത് യുദ്ധവുമായി ബന്ധപ്പെട്ട പാകിസ്ഥാനിലെ അമൃത്സറിൽ യുദ്ധം നടക്കുന്നതിന്റെ ഭാഗമായിട്ട് അടിയന്തരാവസ്ഥ അപ്പൊ യുദ്ധം പ്രഖ്യാപിക്കുമ്പോഴേ അടിയന്തരാവസ്ഥ അങ്ങനെയുള്ള നിയമസഭാ പിന്നെ ആദിവാസികളും പോലീസും തമ്മിൽ ഏറ്റുമുട്ടി രണ്ട് മരണം ആ രണ്ടായിരത്തി മൂന്നില് മരണം പിന്നെ ജവഹർലാൽ നെഹ്റു ശനിയാഴ്ച രണ്ടാം ലോഹമായുദ്ധ വാർത്ത പ്രഖ്യാപിച്ച അവസാന നിമിഷങ്ങളിലെ വാർത്തകൾ ആയിരത്തി തൊള്ളായിരത്തി ഓ പിന്നെ പിന്നെ ഇന്ദിരാഗാന്ധി ഇന്ദിരാഗാന്ധി അസാസിനേറ്റഡ് മരണം മരണം മനുഷ്യൻ ചന്ദ്രൽ ഇറങ്ങിയ ദിവസത്തെ പത്രമാണ് ഡേറ്റ് ഒന്ന് കാണിച്ചു കൊടുക്കാൻ പ്രേക്ഷർക്ക് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതില് ജൂലൈ ഇരുപത്തി ഒന്നാം തീയ്യത്തെ പത്രമാണ് ഡെയിലി എക്സ്പ്രസ്സിൽ വന്ന എന്താണ് മനുഷ്യൻ ചന്ദ്രനിൽ ഇറങ്ങിയ വാർത്ത വന്ന പത്രം എന്നാൽ മഹാത്മാഗാന്ധി എഡിറ്റഡായ യങ് ഇന്ത്യ പത്രമാണ് ഇത് ഗാന്ധിജി തന്നെ സ്ഥാപിച്ചതാണ് ഹരിജൻ പത്രം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴില് തൊള്ളായിരത്തി പാകിസ്ഥാൻ യുദ്ധത്തിന് ബംഗ്ലാദേശിന് വിഭജനവുമായി ബന്ധപ്പെട്ട വാർത്ത അതാണ് യുദ്ധ അടിയന്തരാവസ്ഥ പിന്നെ ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ ഉദ്ഘാടനം ചെയ്ത അന്നത്തെ വാർത്തയുള്ള പത്രമാണ് ഇത് ഡെയിലി നമ്മളെ എഡിസന്റെ മരണവുമായി ബന്ധപ്പെട്ട് തോമസ് ആൽവ എഡിസൺ ആണ് ഗ്രാമഫോൺ ഡിസ്കും ഒക്കെ കണ്ടുപിടിച്ചത് അത് കണ്ടോ ഗ്രാമഫോൺ ഡിസ്കിന്റെ ഒക്കെ കണ്ടോ പിന്നെ കണ്ടോ ബൾബ് കണ്ടുപിടിച്ചത് എഡിസൺ ബൾബിനകത്തിരിക്കുന്ന നമ്മുടെ തോമസ് തോമസ് ഇത്രയും നേരം നമ്മളോട് സമയം സ്പെൻഡ് ചെയ്യും അതോടൊപ്പം തന്നെ ഒരുപാട് ഞങ്ങളോടൊപ്പം ഒരുപാട് സമയം ചിലവഴിച്ച സാറിൻ്റെ ഹൃദയം പറഞ്ഞാൽ നന്ദി രേഖപ്പെടുത്തുന്നു അതോടൊപ്പം തന്നെ സാറിൻ്റെ എല്ലാവിധ എന്താണ് പറയുക സംരംഭങ്ങൾക്കും ആശയങ്ങൾക്കും എല്ലാം ഞങ്ങളുടെ ആത്മാർത്ഥമായ സഹകരണമുണ്ട് അപ്പോൾ സപ്പോർട്ടും ഉണ്ടായിരിക്കും എല്ലാവിധ ആശംസകളും